മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, പലതവണ പറ്റിച്ചൊരാളിൽ നിന്ന് സമാധാനം, സന്തോഷം, സ്നേഹം, സത്യം, വിശ്വാസം ഇതൊന്നും പ്രതീക്ഷിക്കരുത്. സ്വന്തം സുഖങ്ങൾക്കിടയിൽ ഇതൊന്നും പാലിക്കാൻ അവർക്ക് സമയമുണ്ടാകില്ല. അവർക്കു വേണ്ടി കളഞ്ഞ സമയം പിന്നീട് നിങ്ങൾക്ക് വെറുക്കപ്പെട്ട ഓർമ്മയായിരിക്കും. ഭക്തരെ, നിങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രമിക്കുന്നവർക്ക് നിങ്ങൾ തന്നെ ഒരകലം ഇട്ടുകൊടുക്കണം. ചേർത്തു നിർത്താൻ താല്പര്യമില്ലാത്തവരെ എന്തിന് ചേർത്തു നിർത്തണം? വെറുതെ യാചിച്ച് സ്വയം വില കളയാതിരിക്കുന്നതാണ് നല്ലത്. വിജയിക്കാൻ നിങ്ങളെടുത്ത തീരുമാനത്തിന് കരുത്ത് ഉണ്ടെങ്കിൽ പരാജയം ഒരിക്കലും നിങ്ങളെ പിന്തള്ളുകയില്ല. ഭക്തരെ, അഗാധമായ സ്നേഹം, അന്ധമായ വിശ്വാസം, അമിതമായ പ്രതീക്ഷകൾ ഇവയെല്ലാം ഭാവിയിൽ തീരാ ദുഃഖങ്ങളിലേക്കുള്ള പാതകളായി മാറും. ബഹുജനങ്ങൾ പലവിധമാണ്. ചിലരുടെ സാന്നിധ്യം നിങ്ങളുടെ മനസ്സിലെ ഇരുട്ടിനെ വെളിച്ചമാക്കുന്നു. മറ്റു ചിലരാകട്ടെ നിങ്ങളിലുള്ള വെളിച്ചത്തെ വരെ കെടുത്തുന്നു. ഒരിക്കലും ഒരാളെയും പൂർണ്ണമായി മനസ്സിലാക്കിയെന്ന് വിചാരിക്കരുത്. എത്രയൊക്കെ പ്രിയപ്പെട്ടവർ ആണെങ്കിലും അവസ്ഥയോ സാഹചര്യമോ മാറുമ്പോൾ അവരുടെ മറ്റൊരു മുഖം കൂടി കാണേണ്ടി വരും. മുഖങ്ങൾക്കിടയിലുള്ള മുഖംമൂടികൾ തിരിച്ചറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിജയമാണ്. ഭക്തരെ, നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന വിശ്വാസം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഊർജം പകരും. തിരഞ്ഞു പോകേണ്ടതും തിരിച്ചു പോകേണ്ടതും പലയാവർത്തി വേദനിപ്പിച്ച മനുഷ്യരെ തേടി ആകാതിരിക്കട്ടെ. എത്ര സ്നേഹിച്ചു എന്നതിലല്ല, വിശ്വസിക്കാൻ കഴിയാത്ത നുണകൾ ആവർത്തിക്കുന്ന ഒരാളിൽ നിന്ന് സ്നേഹവും സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കരുത്. ഭക്തരെ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം മറ്റുള്ളവർക്ക് ശല്യമാകാതിരിക്കുക എന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി ആരെയും മാറ്റരുത്, മറ്റാർക്കു വേണ്ടി നിങ്ങളും മാറരുത്. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. ഓം നമഃ ശിവായ.